കലോത്സവത്തിലെ ഗ്ലാമർ ഇനമായ മിമിക്രി കാണാനായി മാത്രം കൊല്ലത്തെത്തിയ ചിലരുണ്ട്. പെട്ടെന്നുണ്ടായ വേദിമാറ്റം അവർക്കുണ്ടാക്കിയ ബുദ്ധിമുട്ട് ചില്ലറയല്ല. ഇനി മിമിക്രി കാഴ്ചക്കാരെ തൃപ്തിപ്പെടുത്തിയുവെന്ന് ചോദിച്ചാൽ താടിക്ക് കൈകൊടുക്കേണ്ടി വരും.
വിമലഹൃദയ ഗേൾസ് സ്കൂളിലെ വേദി ആറിൽ തീരുമാനിച്ചിരുന്ന ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ മിമിക്രി മത്സരം വേദി പതിനെട്ടായ സെന്റ് ജോസഫ് സ്കൂളിലേക്ക് മാറ്റിയത് ഇന്നു രാവിലെ. വേദി പതിനെട്ടിൽ മിമിക്രി മത്സരം പുരോഗമിക്കുന്നു.
അടുത്തതായി ഒരു കുതിരയോടുന്ന ശബ്ദം.
ഡൊണാൾഡ് ഡക്കിന്റെ ശബ്ദം.
രണ്ടോ മൂന്നോ പെർഫോമൻസ് ഒഴിച്ചാൽ കലോത്സവ വേദിയിൽ കാലങ്ങളായി മാറ്റമില്ലാതെ തുടരുന്ന ശബ്ദാനുകരണങ്ങൾ കാണികളിലും നിരാശ പരത്തി.
അടുത്ത കണ്ടത് ഒരു കച്ചേരി വീഡിയോ ആയിരുന്നു.
മിമിക്രി മത്സരം ഏറെക്കുറെ അവസാനിക്കാറാകുമ്പോഴതാ രണ്ട് കുട്ടികളുടെ കൈപിടിച്ച് മൂന്ന് പേർ വരുന്നു.
Your attention please. Train number two two zero one Kannur to Trivandrum Malabar Express ഉടനെ ആരംഭിക്കുന്നതാണ്.
മക്കളായ സായന്തനയ്ക്കും സംയുക്തിനുമൊപ്പം അച്ഛൻ സജീഷ് വൈപ്പിനിൽ നിന്നാണ് വരുന്നത്. കുഞ്ഞുങ്ങൾ കലയറിഞ്ഞ് കല കണ്ടു വളരണം, ഒപ്പം മിമിക്രിയും ആസ്വദിക്കാം. സജീഷിന്റെ വരവിനു പിന്നിൽ അതാണ്. പക്ഷേ പെട്ടു.
നമ്മൾ നമ്മളെ കുരുക്കി കളഞ്ഞ്. ഇന്നലെ വരെ പ്രഖ്യാപിച്ചത് വിമല ഹൃദയയിലാണ്. ഇന്നലെ രാത്രി അത് മാറ്റി, അതറിഞ്ഞില്ല. ഒന്നാമത്തെ വേദിയിൽ പോയി, അത് കഴിഞ്ഞ് മിമിക്രി വേദിയിലേക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് വരാൻ ശ്രമിച്ചു. പക്ഷേ വേദി മാറിയത് നമ്മളറിഞ്ഞില്ല. അതുകൊണ്ട് കോമ്പറ്റീഷൻ അവസാനത്തെ ഒന്ന് രണ്ട് കോഡ് നമ്പറുകളെ കേൾക്കാൻ സാധിച്ചുള്ളൂ.
വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ സജീഷ് പോകുന്ന വിവരമറിഞ്ഞാണ് സുഹൃത്തുക്കളായ ഷിജുവും അജയകുമാറും തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറിയത്.
ഞാനും മിമിക്രി കൊച്ചിലെ ചെയ്തിട്ടുണ്ട്.
സ്റ്റേജ് മാറിയത് അറിഞ്ഞില്ല. ആദ്യം ഞങ്ങൾ ഇവിടെ ആശ്രമം മൈതാനത്താണ് പോയത്. പിന്നെ അവിടെ നിന്ന് പിന്നെ വിമല ഹൈസ്കൂൾ ഹൈസ്കൂളിൽ വന്നായിരുന്നു. അവിടെ ഇപ്പോൾ അവിടെ ഇല്ല. പിന്നെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇവിടെയാണെന്ന്.
മിമിക്രി എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ കലോത്സവ വേദികളിലെ പഴയ മിമിക്രി മത്സരാർത്ഥി കൂടിയായിരുന്ന സജീഷ് ഇങ്ങനെ പറയും.
പെർഫോമൻസൊക്കെ നല്ലതാണ്. റിപ്പീറ്റേഷനാണ് കൂടുതലും വരുന്നത്, പുതുമയില്ല. നമ്മുടെ പാഠ്യപദ്ധതി പോലെ തന്നെ അവരെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. ഈ ആർട്ടിസ്റ്റുകളുടെയൊക്കെ ശബ്ദാനുകരണം വരുമ്പോൾ അവരുടെ ഈ ടീനേജിന് അത് മാച്ച് ചെയ്യുന്നില്ല. അതൊരു പോരായ്മ തന്നെയാണ്.
മിമിക്രിയിൽ പുതുവഴി തേടാൻ മത്സരാർത്ഥികൾ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാവും? വി എസ് രാഹുലിനൊപ്പം Alex Ram Muhammad, twenty four, Kollam.